ഈ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് ഈ ദുരിതമുണ്ടായതിനു ശേഷം സംസ്ഥാന സർക്കാർ സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് കമ്മിറ്റിയിലേക്ക് MSME പുനരുദ്ധാരണത്തിന് വേണ്ടി 2018-19 ഉജ്ജീവന വായ്പ പദ്ധതി പോലെ ഒരു പദ്ധതി ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതർക്ക് വേണ്ടി SLBCയിൽ ചർച്ചയ്ക്ക് വെക്കുമെന്ന് പറഞ്ഞിരുന്നു. സാർ, നാളിതുവരെ അതിനെപ്പറ്റി ഒരു തീരുമാനം കാണുന്നില്ല. അതിൽ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു? സാർ, ഒരു കാര്യം കൂടി സാർ, ഈ ബെയ്ലി പാലം അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഒക്കെ അറിയാലോ സാർ. ഈ ബെയ്ലി പാലത്തിൻ്റെ അപ്പുറത്തേക്ക് അവിടെ മുമ്പ് താമസിക്കുന്ന ആളുകളുടെ സ്ഥലങ്ങളുണ്ട്, അതുപോലെ തന്നെ സാർ റിസോർട്ടുകളുണ്ട്, ഹട്ട്സുണ്ട്. സാർ, അങ്ങോട്ട് പോകണമെങ്കിൽ അവിടെ താമസിച്ച ആളുകൾക്ക് ഇപ്പോൾ പാസ് എടുക്കണം ഓരോ ദിവസം. സാർ, അതിനൊരു മാറ്റം വരുത്തി സ്ഥിരമായി സാർ അവിടെ സ്ഥല സൗകര്യമുള്ള ആളുകൾക്ക് ഒരു പാസ് ആദ്യം കൊടുത്തൂടെ? ഓരോ ദിവസം അങ്ങോട്ട് പോകുന്നതിന് ദിവസം പാസ് എടുക്കുന്ന ഒരു അവസ്ഥ അവിടെയുണ്ട്. അത് അങ്ങേയറ്റം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
യെസ്
അതിനൊരു പരിഹാരം കണ്ടുപിടിക്കും.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ച കാര്യം എന്താണെന്നുള്ളത് പരിശോധിക്കാം. ആ കാര്യത്തിൽ ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്ന നടപടികൾ ഒരു ഘടകം ഉണ്ട്. ഈ സുരക്ഷയ്ക്ക് അപകടം വരുന്ന സ്ഥലത്തേക്ക് പോകുന്നൊരു പ്രശ്നം വരുമ്പോൾ അതിനകത്ത് ചില ഇടപെടലുകൾ അധികൃതരുടെ ഭാഗത്തു നിന്ന്
സേഫ് സോണിലേക്ക് പോകാൻ അനുവാദം കൊടുക്കുമെന്ന്.
അപ്പോൾ
യെസ് യെസ്, കേട്ടു കേട്ടു. യെസ്.
അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് പരിശോധിക്കാം എന്താണെന്നുള്ളത്.